മലപ്പുറം കുറ്റിപ്പുറത്ത് ദേശീയപാത നിർമ്മാണത്തിനായി പാറ പൊട്ടിച്ചതോടെ വയോധികയുടെ വീടിന് വിള്ളൽ വീണു. ബംഗ്ലാംകുന്ന് സ്വദേശി ആമിനയുടെ വീടിനാണ് ഈ കേടുപാടുണ്ടായത്. നാട്ടുകാർ ചേർന്നാണ് വീട് നിർമ്മിച്ച് നൽകിയത്.
വിള്ളൽ പാറ പൊട്ടുമ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. ആദ്യം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊട്ടി, പിന്നെ അങ്ങനെ ബാക്കിലും എല്ലായിടത്തും കോണിക്കൂടും മൊത്തത്തിൽ വീടും മൊത്തത്തിലൊക്കെ പൊട്ടി. അധ്വാനിച്ചുണ്ടാക്കിയിട്ട് നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ സങ്കടം. അപ്പം അതിൽ നല്ല സങ്കടമുണ്ട്. ഞാൻ നമ്മളെ മേല് തട്ടണ മാതിരി തന്നെയാണ് നമുക്ക് നമ്മളെ വീടിന് പറ്റണത്. നമ്മൾ അന്ത്യോളം അന്തിക്കും നമ്മൾ പണിയെടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയിട്ടൊരു വീടുണ്ടാക്കുമ്പോൾ പൊട്ടി കേടുവരുമ്പോൾ എല്ലാവർക്കും വിഷമം ഉണ്ടാവും.
അല്ലാതെ സങ്കടകരമായ സാഹചര്യമാണ്. കയറി കിടക്കാൻ ഒരു വീടുണ്ടായിട്ട് അവസാനം ഹൈവേ വരുന്നു എന്നതിൻ്റെ പേരിൽ അത് വികസനത്തിൻ്റെ വഴി അവരുടെ വീട്ടിലേക്കുള്ള ഒരു വേദനയുടെ പാതയായിട്ടത് മാറുക എന്ന് പറഞ്ഞാൽ സങ്കടമാണ്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, ഇത് നാട്ടുകാരുണ്ടാക്കി കൊടുത്ത വീടാണല്ലേ, അതാണ് ഇപ്പോൾ പൊട്ടിപ്പോയതല്ലേ? പറയും. Good morning.
Very good morning SKN. ഈ ദേശീയപാത 66 ആറുവരിപ്പാതയുടെ പണി അതിവേഗം മലപ്പുറം ജില്ലയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രധാന റോഡിന്റെ ഒപ്പം തന്നെ ഈ സർവീസ് റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി പലയിടത്തും വലിയ തോതിൽ ഈ പാറ പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഈ പലയിടത്തും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇതിന്റെ ഭാഗമായി മലപ്പുറം കുറ്റിപ്പുറത്താണ് ഈ സമാനമായ രീതിയിൽ പാറ പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പാറ പൊട്ടിക്കുന്ന സമയത്താണ് സമീപത്തെ വീടിന് വിള്ളൽ വീണത് എന്നുള്ളതാണ്. ബംഗ്ലാകുന്ന് സ്വദേശി ആമിന എന്ന് പറയുന്ന വയോധികയുടെ വീടിനാണ് ഈ വിള്ളൽ വീണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. പിന്നീട് തുടർച്ചയായിട്ട് പാറ പൊട്ടിക്കുന്ന സമയത്തൊക്കെ തന്നെ വീടിന്റെ വിള്ളൽ ഇങ്ങനെ വലുതായി വരുന്നു എന്നുള്ളതാണ് ആമിനെ പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആമിന മലപ്പുറം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. അവർ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ തൻ്റെ വീടിന് സുരക്ഷിതത്വമില്ല, ഈ പാറ പൊട്ടിക്കൽ മൂലം ഏതൊരു ഘട്ടത്തിലും ഈ വീട് തകർന്നു വീഴുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് നഷ്ടപരിഹാരം വേണം, മാത്രമല്ല ഈ പാറ പൊട്ടിക്കൽ എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ആമിനയുടെ ആവശ്യം. ആമിനയുടെ ആവശ്യം ന്യായമാണ് എന്നുള്ളതാണ് ഈ കുറ്റിപ്പുറം പോലീസൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ശക്തമായ നടപടി വിഷയത്തിൽ വേണം, നഷ്ടപരിഹാരത്തുക വേണം എന്നുള്ളതാണ് ആമിനയുടെ ആവശ്യം. അല്ലാതെ വീട് ഇവർ ഏറ്റെടുത്ത് മറ്റൊരിടത്തേക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരണമെന്നും ഈ ആമിന ആവശ്യപ്പെടുകയാണ്. SKN.
Thank you Sameer bin Kareem.